എനിക്ക് കഴിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ അനുവാദമില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ, ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെ പറയാൻ വേണ്ടി ഇംഗ്ലീഷിൽ നമ്മൾ ക്യാൻറ്റ് എന്നാണ് യൂസ് ചെയ്യുക. Can't, can plus not. So അതിന്റെ സെൻറ്റൻസ് സ്ട്രക്ചർ എങ്ങനെയാണ്? Subject, can't, base form of the verb. Example പറയുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കിത് സഹിക്കാൻ കഴിയില്ല. I can't tolerate this. I can't tolerate this. നിനക്കിങ്ങോട്ട് വരാൻ കഴിയില്ല, ഓർ നിനക്കിങ്ങോട്ട് വരാൻ പാടില്ല, അനുവാദമില്ല എന്നുള്ളതാണ്. You can't come here. You can't come here. നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഓക്കെ, എനിക്കിത് ചെയ്യാൻ പറ്റില്ല. I can't do this. I can't do this. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. I can't believe this. I can't believe this. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾക്ക് ഒറ്റയ്ക്ക് വരാൻ കഴിയില്ല. എങ്ങനെ പറയും?